അങ്ങനെ റീൽ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് carrot halwa യുടെ വീഡിയോ കണ്ടത്. എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ക്യാരറ്റൊക്കെ ഇതുപോലെ സ്ലൈസായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു തണുക്കാൻ വേണ്ടി. പിന്നെ ആണെങ്കിൽ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. കുറച്ച് നെയ്യ് കൂടിയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പാൻ നല്ല ചൂടാകുമ്പോഴത്തേനും നമ്മുടെ നെയ്യൊക്കെ നല്ല ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊന്നുമില്ല, നമുക്ക് അണ്ടിപ്പരിപ്പോ കശുവണ്ടി ഉണ്ടെങ്കിൽ അതിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഇപ്പം അതില്ലാത്തതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ക്യാരറ്റ് ഇതുപോലെ കമത്താണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് ക്യാരറ്റ് എടുക്കാം. ഫസ്റ്റത്തെ ട്രൈ ആയിരുന്നതുകൊണ്ട് ഞാനിവിടെ 1.5 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഫ്ലോപ്പ് ആവോ സക്സസ് ആവോ എന്നുള്ള കാര്യം അറിയില്ലല്ലോ. അങ്ങനെ നമ്മൾ നന്നായിട്ട് ഈ നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ ഗൈസ്. നമ്മൾ സവാളയൊക്കെ വഴറ്റിയില്ല, അതേപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നന്നായിട്ടൊന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കറക്റ്റ് കണക്കില്ല, ഞാനിവിടെ ഒരു 2.5 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. എനിക്കിവിടെ പഞ്ചസാര കുറച്ച് കൂടുതൽ വേണം. എനിക്ക് പഞ്ചസാര ഭയങ്കര ഇഷ്ടമാണ്, മധുരം. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് നേരം കഴിയുമ്പോൾ ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽട്ടായി വരണവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാരയൊക്കെ ഒന്നിങ്ങനെ അലിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ക്യാരറ്റിൻ്റെ കളറ് പഞ്ചസാരയ്ക്ക് വരും കേട്ടോ ഗൈസ്. ഒരു പ്രാവശ്യം ഞാൻ ടൂറൊക്കെ പോയപ്പോൾ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ ഇപ്പോഴാണ് എൻ്റെ കയ്യിൽ ക്യാരറ്റ് കിട്ടിയത്. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഗൈസ്. ഇത് നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പോളം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം പോലെയൊക്കെ ഇരിക്കും. ഫസ്റ്റ് ഞാനും വിചാരിച്ചതെന്താണ് ഇങ്ങനെ വെള്ളം പോലെയെന്ന്, പിന്നെയാണ് ഇത് കിട്ടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഇങ്ങനെ നമ്മൾ പാല് തിളച്ച് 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 പൊന്തി വരും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു ക്യാരറ്റും അതേപോലെ തന്നെ പാലും കൂടി നന്നായിട്ട് ഇങ്ങനെ ഒരുമിച്ച് വന്ന് നല്ല കുറുക്ക് പോലെ ആയി വരണ വരെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതായി വരാൻ കുറച്ച് സമയം പിടിക്കും കേട്ടോ ഗൈസ്, ഇങ്ങനെ കുറുക്ക് പോലെ ആയി വരാൻ. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബിരിയാണി ഈറ്റിംഗ് ചലഞ്ചിൻ്റെ വീഡിയോക്ക് 1K viewers ആയിട്ടുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ എല്ലാവരും ചെന്ന് കണ്ടോളൂ കേട്ടോ. ഇപ്പോൾ നമ്മുടെ പാലും അതേപോലെ തന്നെ ക്യാരറ്റൊക്കെ ഏകദേശം ഇങ്ങനെ ഒന്നിച്ച് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പാലടി പിടിക്കും കേട്ടോ ഗൈസ്. ഇപ്പോൾ നല്ല രീതിക്ക് കുറുക്ക് പോലെ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു 3-4 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി എടുക്കാം കേട്ടോ ഗൈസ്. കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് ക്യാരറ്റും പാലെല്ലാം കൂടി ഒന്നിച്ച് അതേപോലെ തന്നെ ഇങ്ങനെ കുറുക്ക് പരുവത്തിൽ വരും. ആ സമയത്ത് നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം. ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ മാറി മാറി വരും എല്ലാം കൂടി ഒന്നായിട്ട്. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി carrot halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കിത് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ ഗൈസ്. ഞാൻ അന്ന് ഐസ്ക്രീമും കൂട്ടിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളിയാണ്. അപ്പോൾ ആ ഒരു കോംബോ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അങ്ങനെ നമ്മൾ സെറ്റായിട്ട് നീറ്റായിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലൊക്കെ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിക്കൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഗൈസ് അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വീണ്ടും വീണ്ടും നിർത്താണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും മസ്റ്റായിട്ട് ഈ റെസിപ്പി ട്രൈ ചെയ്യണം. അടിപൊളിയാണ് കേട്ടോ carrot halwa. കുറച്ച് കശുവണ്ടിയൊക്കെ ഉണ്ടെങ്കിലും ഇതിലും അടിപൊളിയായിരിക്കും. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.